തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടത്താൻ സൂക്ഷിച്ചിരുന്ന ഒന്നര ടൺ റേഷനരി തമിഴ്നാട് ഭക്ഷ്യവിതരണ വകുപ്പിന്റെ സംഘം പിടികൂടുകയുണ്ടായി. ഇടുക്കിയിലെ അതിർത്തി ജില്ലയായ തേനിയിലെ ബോഡി നായ്ക്കന്നൂരിൽ നിന്നാണ് അരി പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട് സർക്കാർ നൽകുന്ന റേഷനരി വ്യാപകമായി പൂഴ്ത്തിവെച്ച് കരിഞ്ചന്തയിൽ എത്തിക്കുന്നതായി രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇത് കണ്ടെത്താൻ തമിഴ്നാട് ഭക്ഷ്യവിതരണ വിഭാഗത്തിലെ ഫ്ലൈയിങ് സ്ക്വാഡ് പരിശോധന കർശനമാക്കിയിരുന്നു. ഈ സംഘമാണ് കേരളത്തിലേക്ക് കടത്താൻ സൂക്ഷിച്ചിരുന്ന ഒന്നര ടൺ അരി പിടികൂടിയിരുന്നത്. ബോഡി നായ്ക്കൂന്നൂരിലെ കോപ്പറേറ്റീവ് കൊമേഴ്ഷ്യൽ റോഡിൽ മൂന്ന് റേഷൻ കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് കടകളിലായി നാലായിരത്തിൽ അധികം കാർഡ് ഉടമകളുമുണ്ട്. കഴിഞ്ഞ ദിവസം വാർഡ് കൗൺസിലർ വെങ്കിടേശൻ സമീപത്ത് തകർന്നു കിടന്ന ഓട പരിശോധിക്കാൻ എത്തിയപ്പോൾ ഇരുപത്തഞ്ചിലധികം ചാക്കുകൾ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരിക്കുന്നത് കണ്ടിരുന്നു. കൗൺസിലർ ഈ വിവരം ഭക്ഷ്യവിതരണ വകുപ്പ് ഫ്ലൈയിങ് സ്ക്വാഡിനെ അറിയിക്കുകയുണ്ടായി. ഫ്ലൈയിങ് സ്ക്വാഡും ഡെപ്യൂട്ടി കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി പരിശോധന നടത്തി റേഷനരിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്നാൽ ഏത് കടയിൽ നിന്നുള്ളതാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിടിച്ചെടുത്ത റേഷൻ ഭക്ഷ്യവിതരണ വകുപ്പിന്റെ ഗോഡൌണിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതൊക്കെ കടകൾക്ക് വിതരണം ചെയ്ത അരിയാണെന്ന് കണ്ടെത്താനുള്ള പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പൂഴ്ത്തിവെക്കുന്ന അരി കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നതിനും കരിഞ്ചന്തയിൽ എത്തിക്കുന്നതിനും ഇടനിലക്കാരുടെ വൻ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഭക്ഷ്യവകുപ്പിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പരിശോധന വ്യാപകമാക്കാൻ തമിഴ്നാട് ഭക്ഷ്യവിതരണ വകുപ്പ് നടപടികൾ സ്വീകരിക്കും. കേരളത്തിലെ പല കടകളിലും പൂഴ്ത്തിവെച്ച ഇത്തരത്തിലുള്ള വിഷാംശമായ അരികളാണ് വിൽക്കുന്നത്. ഇതുമൂലം പല ആളുകൾക്കും ഭക്ഷ്യസംബന്ധമായ അസുഖങ്ങളും വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ കേരള സർക്കാർ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാരുകളും ഇത്തരത്തിലുള്ള ഭക്ഷ്യസുരക്ഷ നിർബന്ധമാക്കേണ്ടത് അത്യാവശ്യമാണ്. നിരവധി സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങളും അരി, പച്ചക്കറി മുതലായവ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊക്കെ സർക്കാരാണോ ഇത് മാനേജ് ചെയ്യുന്നത് അവരെല്ലാവരും ഇതെല്ലാം കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്.